സംസ്ഥാനത്ത് പ്രതിഷേധം രൂക്ഷമാകുന്നു. ജ്വല്ലറികളിൽ തിരക്കൊഴിയുന്നു. പ്രതിഷേധിച്ച് ജനങ്ങൾ.
ആജീവനാന്ത
ജീവനാന്ത റെക്കോർഡ് സ്വന്തമാക്കി സ്വർണ്ണവില ദിനം പ്രതി കുതിക്കുന്നത് വൻ അളവിൽ.
US
federal റിസർവിൽ നിന്നുള്ള കൂടുതൽ നിരക്ക് കുറയ്ക്കൽ പാതയിൽ ഡോളർ ദുർബലമാകുന്നത് തുടരുന്നതിനാൽ ഇന്ത്യയിലും അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവില ബുധനാഴ്ച പുതിയ ആജീവനാന്ത റെക്കോർഡിലെത്തി.
സ്പോട്ട്
gold, US gold ഫ്യൂച്ചറുകൾ എന്നിവ ഒരു ഔൺസിന് $2700-ലെത്തി. MCX സ്വർണ്ണ ഫ്യൂച്ചറുകൾ 76,000 രൂപയിലെത്തി.
ഇന്ത്യയിൽ
റീറ്റെയിൽ സ്റ്റോറുകളിൽ പ്രധാന നഗരങ്ങളിൽ 24 കാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് 77,000 രൂപയ്ക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഇന്ത്യയിൽ
വീണ്ടും സ്വർണ്ണവില ഉയർച്ചയുടെ പടവുകൾ തന്നെ പ്രവചനം.
ഇന്നത്തെ
കത്തിക്കയറിയ സ്വർണ്ണവില ഒന്നറിയാം. അതിന് മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.
ഇന്നത്തെ
ഞെട്ടിക്കുന്ന സ്വർണ്ണവില 7000 രൂപ കടന്ന് ഗ്രാമിന് 7060-ഉം പവന് 56,480-ഉമായിരിക്കുന്നു.
എന്തുകൊണ്ട്
എന്തുകൊണ്ട് സ്വർണ്ണവില അതിവേഗത്തിൽ കത്തിക്കയറുന്നു? ഇസ്രായേലിൽ നടക്കുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സ്വർണ്ണവില ഉയർത്തുന്നതിന് കാരണമാകുന്നു.
കൂടാതെ
ആഗോളതലത്തിൽ വരാനിരിക്കുന്ന മീറ്റിംഗുകളിൽ US ഫെഡറേഷന്റെ കൂടുതൽ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള ശക്തമായ പ്രതീക്ഷയുമാണ് സ്വർണ്ണവില ഉയർത്തുന്നത്.